തേയിലത്തോട്ടങ്ങൾക്ക് മനോഹാരിതയേകി വാഗപൂത്തു. Mananthavadi നഗരസഭാ പരിധിയിലെ ജെസ്സിയിലും പരിസരങ്ങളിലുമാണ് മനോഹാരിത നിറച്ച വാകപ്പൂ നിറഞ്ഞു നിൽക്കുന്നത്.
ഗുൽമോഹർ എന്നാണ് ഹിന്ദിയിൽ ഈ പൂക്കളുടെ പേര്. സാധാരണയായി ഈ പേരിലാണ് പൂക്കൾ അറിയപ്പെടുന്നത്. എന്നാൽ പൂമരം, പൂവാക, മെയ്ഫ്ലവർ, പ്ലാഷ്, മെയ്റാണി എന്നിങ്ങനെയും അറിയപ്പെടുന്നുണ്ട്. ജെസ്സി എസ്റ്റേറ്റിലെ തേയിലത്തോട്ടങ്ങളിലും റോഡരികിലുമായാണ് നിറയെ ഈ മരങ്ങൾ പൂത്തു നിൽക്കുന്നത്. റോഡുകളിൽ പൂക്കൾ വീണ് റോഡുകളും ചുവന്ന കളറിൽ ആസ്വാദകർക്ക് വേറിട്ട കാഴ്ചയൊരുക്കുകയാണ്.
വരുന്നുണ്ട്. എല്ലാ വർഷവും മെയ് മാസം ആകുമ്പോഴേക്ക് ഈ പൂക്കൾ ഇവിടുന്ന് ഏകദേശം ഒരു 200 മീറ്ററോളം ദൂരത്ത് രണ്ട് സൈഡും ഈ പൂക്കൾ ഇങ്ങനെ പൂത്തിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും എല്ലാ വർഷവും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫീൽഡിൽ, എസ്റ്റേറ്റിന്റെ ഫീൽഡിൽ ഓരോരോ സ്ഥലത്തും ഈ മരങ്ങൾ ഇതേപോലെ പൂത്ത് നിൽക്കുന്ന കാഴ്ച കാണാം. ഏകദേശം നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാം. അതാ ബംഗ്ലാവ് കാണുന്നുണ്ടോ? ആ സ്ഥലത്തൊക്കെ ഇവിടെ ഉണ്ട്. ഒത്തിരി ഉണ്ട് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്. വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്.
പുരാണങ്ങളിലും ഈ പൂക്കളെക്കുറിച്ച് പരാമർശമുണ്ട്. യേശുദേവന്റെ ജീവചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായ കാൽവരി കുന്നിൽ നിറയെ ഇത്തരത്തിലുള്ള പൂക്കൾ ഉണ്ടായിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃഷ്ണന്റെ കിരീടത്തിന് ഈ പൂക്കളുടെ ആകൃതിയാണെന്നും പറയപ്പെടുന്നു. പ്ലാസ്റ്റി യുദ്ധം നടന്ന കാലത്ത് ഈ മരങ്ങൾ നിറയെ ഉണ്ടായിരുന്നതിനാലാണ് പ്ലാഷ് എന്ന പേര് വന്നതെന്നും ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ പൂക്കളോട് ഏറെ സാമ്യമുള്ളതാണ് ചമത, ഫ്ലെയിം ഓഫ് ഫോറസ്റ്റ് എന്നറിയപ്പെടുന്ന പൂക്കളും. പൂക്കളുടെ ഭംഗി ആസ്വദിക്കുന്നതിനായി നിരവധി പേരാണ് പ്രദേശത്ത് എത്തിച്ചേരുന്നത്. പച്ചപ്പണിഞ്ഞ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ചുവന്ന നിറത്തിൽ പൂത്തു നിൽക്കുന്ന മരങ്ങൾ വിനോദസഞ്ചാരികൾക്ക് വേറിട്ട കാഴ്ചയായി മാറുകയാണ്. News bureau, Mananthavady.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.